തുടർച്ചയായ നാലാം ദിവസവും ഇസ്രയേലും ഇറാനും തമ്മിൽ പോരു തുടരുകയാണ്. നമുക്കറിയാം, ഹൈഫ നിന്നു കത്തുന്നു എന്ന് തന്നെയാണ് ഇന്റർനാഷണൽ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് israel ഇക്കാലമത്രയും അനുഭവിക്കാത്ത രീതിയിലുള്ള ആക്രമണ പരമ്പരയാണ് ഇറാനിയൻ മിസൈലുകൾ ഇസ്രയേലിൽ ഉടനീളം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള വാർത്തയാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ the times of Israel തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരമാണെങ്കിൽ ഇന്ന് നേരം വെളുത്തതിന് ശേഷം 8 പേർ ഇസ്രയേലിൽ, സെൻട്രൽ ഇസ്രയേലിൽ ഹൈഫയിലായിട്ട് ഇറാനിയൻ മിസൈലുകൾ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് ഈ ഇസ്രയേലി മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നത്. നിരവധി ആളുകൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അതായത് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം 300-ൽ പരം ആളുകൾക്ക് ഇതുവരെ ഇസ്രയേലിൽ പരിക്ക് പറ്റി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈ അടുത്ത കാലത്തൊന്നും israel കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ആക്രമണമാണ് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം നമ്മൾ ഇസ്രയേലിൽ നിന്ന് പുറത്തു വരുന്ന ഓരോ ഫോട്ടേജുകളും വീഡിയോസുകളും നമ്മൾ കാണുമ്പോൾ ഗാസയെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ഇസ്രയേലിലെ ചില റെസിഡൻഷ്യൽ ഏരിയകൾ ഇപ്പോൾ കാണപ്പെടുന്നത്. അതായത് ബിൽഡിങ്ങുകളൊക്കെ പൂർണ്ണമായും തകർന്ന രീതിയിൽ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ഗാസയിൽ israel ചെയ്തു വച്ച ഒരു ഫോട്ടേജ് ആണോ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലുള്ള രംഗങ്ങളാണ് ഇപ്പോൾ ഇസ്രയേലിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം nethanyahu ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ തകർന്ന കെട്ടിടങ്ങൾക്കിടയിലൂടെ നടന്നുകൊണ്ട് ആ സ്ഥലം സന്ദർശിച്ചപ്പോൾ നമ്മൾ ആ വീഡിയോയിൽ കാണുന്ന രംഗങ്ങൾ നമ്മെ ഏവരെയും ഞെട്ടിപ്പിക്കുന്നതാണ് എന്ന് പറയാതെ വയ്യ. കാരണം ഇസ്രയേലിൽ ഈ അടുത്ത കാലത്തൊന്നും അത്തരത്തിലുള്ളൊരു ആക്രമണവും അതുപോലെ ഇത്തരത്തിൽ ബിൽഡിങ്ങുകളും സാധാരണക്കാരായ ആളുകളൊക്കെ അവരുടെ റെസിഡൻഷ്യൽ ഏരിയ വീടുകളൊക്കെ തകർന്ന് തരിപ്പണമായ രീതിയിലുള്ള ഒരു രംഗം നമ്മൾ കണ്ടിട്ടില്ല. ഈ അടുത്ത് നമുക്കറിയാം, ഹിസ്ബുള്ളയും അതുപോലെ ഹമാസും ഒക്കെ നിരവധി ആക്രമണ പരമ്പരകൾ ഇസ്രയേലിലേക്ക് അഴിച്ചുവിട്ടിട്ടുണ്ടെങ്കിലും ഇതൊക്കെ ചെറിയ ചെറിയ സംഘടനകളാണെന്നും ഈ സംഘടനകളിൽ നിന്നൊന്നും ഇസ്രയേലിന് കാര്യമായ ഒരു നാശനഷ്ടങ്ങളോ കാര്യമായ ഇസ്രയേലികളായ ആളുകളുടെ മരണമോ അതുപോലെ ഇഞ്ചുറികളോ കൂടുതലായി റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. കാരണം നമുക്കറിയാം, സ്വാഭാവികമായി അവരൊക്കെ പൂർണ്ണ ലോകോത്തര ആയുധങ്ങളൊക്കെ കൈവശമുള്ള ആളുകളല്ല. ചെറിയ ആയുധങ്ങളെ കൊണ്ട് ഇസ്രയേലിനോട് യുദ്ധം ചെയ്യുന്ന സംഘടനകൾ മാത്രമാണ്. എന്നാൽ iran തൊടുത്തുവിടുന്ന ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറയുന്നത് വളരെ പ്രഹരശേഷിയുള്ള മിസൈൽ ആയതുകൊണ്ട് തന്നെ ഹൈഫയിലും തെല്ലവീവിലും സെൻട്രൽ ഇസ്രയേലിലും ഉടനീളം വളരെ ശക്തമായ ആക്രമണ പരമ്പരയും അതുപോലെ israel ഈ അടുത്ത കാലത്തൊന്നും നേരിട്ടിട്ടില്ലാത്ത രീതിയിലുള്ള പ്രഹരമാണ് അവർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തുടർച്ചയായ നാലാം ദിവസവും iran ഇസ്രയേലിൽ വളരെ ശക്തമായി ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹൈഫയിൽ വിവിധ ഇടങ്ങളിൽ ഹൈഫ നിന്നു കത്തുന്നു എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഹൈഫയിൽ ഇറാനിയൻ മിസൈലുകൾ വീണുകൊണ്ട് കത്തുന്ന രംഗങ്ങൾ, വാഹനങ്ങളും വീടുകളും ഒരു പ്രദേശം അപ്പാടെ തീ പിടിച്ച രീതിയിലുള്ള രംഗങ്ങൾ വീഡിയോ സഹിതം അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിവിധ മാധ്യമങ്ങൾ ഇസ്രയേലിലേക്ക് ലൈവായി ക്യാമറ സംപ്രേഷണം ചെയ്യുന്നത് കൊണ്ട് തന്നെ ആകാശ ദൃശ്യങ്ങൾ, ഇറാനിയൻ മിസൈലുകൾ വന്ന് പതിക്കുന്നതിൻ്റെ ആകാശ ദൃശ്യങ്ങൾ ഇപ്പോൾ അന്തർദേശീയ മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ നമുക്കറിയാം, ഇസ്രയേലിലെ തന്നെ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്, Police says officers have set out to clear international media journalist who have been broadcasting live missile impacting in the Haifa area. Haifa ഏരിയയിലേക്ക് ഒരു ഇന്റർനാഷണൽ മീഡിയകളെയും പോലീസ് കടത്തിവിടുന്നില്ല എന്നുള്ളതാണ്. ഈ വിഷയം ഞാൻ ഇന്നലെ നമ്മുടെ വീഡിയോയിൽ സംസാരിച്ചിട്ടുള്ളതാണ്. അതായത് ഇസ്രയേലിന് ഇക്കാലം അത്രയൊന്നും ഈ അടുത്ത കാലത്തൊന്നും ഏൽക്കാത്ത രീതിയിലുള്ള ആഘാതം ഹൈഫയിലും അതുപോലെ തെല്ലവീവിലും ഏറ്റതുകൊണ്ട് തന്നെ അന്തർദേശീയ മാധ്യമങ്ങളെ ഇസ്രയേലി പോലീസ് ഇപ്പോൾ അവർക്ക് ഏറ്റ ആഘാതത്തെ, അവർക്കേറ്റിയ പരിക്കിനെ വീഡിയോ എടുത്ത് ലൈവ് ബ്രോഡ്കാസ്റ്റ് ചെയ്തുകൊണ്ട് ലോകത്തിന് മുന്നിൽ എത്തിക്കുന്നത് കൊണ്ട് തന്നെ അവരെ പോലീസ് തടയുകയാണ്. എല്ലാ അന്തർദേശീയ മാധ്യമങ്ങളെയും അവിടേക്ക് കടത്തിവിടുന്നതിൽ നിന്ന് പോലീസ് തടഞ്ഞു നിർത്തുന്നു എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, എല്ലാ വാർത്തകളെയും ഒളിപ്പിച്ചു വെക്കുന്ന ഒരു രാജ്യമാണ്. അവർക്ക് പറ്റിയ പരിക്കുകളെ പരമാവധി കുറച്ച് കാണിക്കുവാനും ഇല്ലാതാക്കുവാനും ശ്രമിക്കുന്ന ഒരു രാജ്യമാണ് israel എന്ന് പറയുന്നത്. മറ്റുള്ളവരുടെ പരിക്കുകളെ ഉയർത്തിക്കാട്ടുകയും അവരുടെ പരിക്കുകളെ ലോകത്തിന് അറിയിക്കുകയും ചെയ്യാതിരിക്കുന്നതിൻ്റെ ഭാഗമാണ് അന്തർദേശീയ മാധ്യമങ്ങളെ ഇത്തരത്തിൽ തടഞ്ഞു നിർത്തുന്നതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത്. Haifa is a home to an oil refinery, a major port and naval base. ഇങ്ങനെ നാവൽ ബേസും അതുപോലെ ഇസ്രയേലിൻ്റെ തന്ത്രപ്രധാനമായ നഗരമാണ് ഈ ഹൈഫ എന്ന് പറയുന്നത്. ഓയിൽ റിഫൈനറിയും അതുപോലെ അവിടെയുള്ള പോർട്ടുമൊക്കെ ഹൈഫയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇസ്രയേലിൻ്റെ ചലനങ്ങൾക്ക് വളരെ അത്യാവശ്യമായ നഗരമാണ് ഹൈഫ എന്നതുകൊണ്ട് തന്നെ തുടർച്ചയായ നാലാം ദിവസവും ഇപ്പോൾ 2 ദിവസമായി iran ഹൈഫയാണ് ലക്ഷ്യമിടുന്നത്. ഹൈഫ നിന്ന് കത്തുന്നു. ഹൈഫയിൽ നിരവധി നാശനഷ്ടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു. റെസിഡൻഷ്യൽ ഏരിയകളും അതുപോലെ തന്നെ പോർട്ടും അതുപോലെ ഈ നാവൽ ബേസും ഒക്കെ iran ആക്രമിച്ചു കഴിഞ്ഞു. iran മുന്നറിയിപ്പ് നൽകുന്നത് ഇസ്രയേലി നാവൽ ബേസിന്റെയും അതുപോലെ IDF-ഉമായി ബന്ധപ്പെട്ട ഇസ്രയേലി പട്ടാളവുമായി ബന്ധപ്പെട്ട എല്ലാ ഭാഗത്തു നിന്നും സാധാരണക്കാരായ ആളുകൾ മാറി നിൽക്കണമെന്ന മുന്നറിയിപ്പാണ് ഇസ്രയേലികൾക്ക് ഇപ്പോൾ iran നൽകിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവിടെയൊക്കെ ഞങ്ങളുടെ ആക്രമണം ഉണ്ടാകും, അപ്പോൾ തീർച്ചയായും അതിനടുത്തുള്ളവരൊക്കെ ദൂരങ്ങളിലേക്ക് ഓടിപ്പോകണമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. നമുക്കറിയാം, ഇസ്രയേലിൽ നിന്ന് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ രംഗങ്ങളും വളരെ ഈ ഗാസയിൽ കാണുന്നത് പോലെയുള്ള രംഗങ്ങളാണ്. ഇസ്രയേലി അടുത്തൊന്നും അനുഭവിച്ചിട്ടില്ലാത്ത രംഗങ്ങൾ. ഇസ്രയേലി പ്രസിഡന്റ് തന്നെ അതുപോലെ ഇസ്രയേലിന്റെ പ്രൈം മിനിസ്റ്ററുമൊക്കെ സംഭവസ്ഥലം സന്ദർശിക്കണമെങ്കിൽ അവരുടെ ആഘാതം എത്രയാണെന്ന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നതാണ്. അതുപോലെ അന്തർദേശീയ മാധ്യമങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ അങ്ങോട്ട് കടത്തിവിടുന്നുമില്ല. israel ഒരുപക്ഷെ nethanyahu എടുത്തു ചാടി ഇറാനെ ആക്രമിക്കുമ്പോൾ ഇറാന്റെ ഓയിൽ ഫെസിലിറ്റികളെയും ഇറാന്റെ ന്യൂക്ലിയർ പ്രോഗ്രാമുകളെയും ഒക്കെ ന്യൂക്ലിയർ സൈറ്റുകളെയൊക്കെ ആക്രമിക്കുമ്പോൾ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല. മണിക്കൂറുകൾ നൂറുകണക്കിന് ഡ്രോണുകൾ വരികയും പിന്നാലെ നൂറുകണക്കിന് മിസൈലുകൾ തുരുതുരാ ഇസ്രയേലിനെ ആക്രമിക്കുകയും ചെയ്യുന്ന ഒരു രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിൽ നമുക്കറിയാം, ലോകോത്തര ഡിഫൻസ് സിസ്റ്റം ഉണ്ടെങ്കിൽ പോലും ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളെ പൂർണ്ണമായി തടയാൻ ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കോ അമേരിക്കയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കോ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇതിനിടക്ക് വലിയൊരു തമാശ എന്ന് വേണം പറയാൻ. കാരണം അന്തർദേശീയ അനലിസ്റ്റുകളൊക്കെ അത്തരത്തിൽ വിശേഷിപ്പിച്ചത് കൊണ്ടാണ് ഞാൻ പറയുന്നത്, അത്തരത്തിൽ തമാശ എന്ന് തന്നെ പറയുന്നത്. കാരണം ഖമേനിയെ കൊല്ലാൻ nethanyahu പദ്ധതിയിട്ടെന്നും എന്നാൽ ട്രംപ് അത് വീറ്റോ ചെയ്തെന്നും തടഞ്ഞെന്നുമുള്ള വാർത്തകളാണ് ഇപ്പോൾ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് പുറത്തുവിട്ടത് ഒരുപക്ഷെ ട്രംപ് തന്നെയാണ്. ഇത്തരത്തിൽ ഖമേനിയെ കൊല്ലാൻ ഇസ്രയേലിന് പദ്ധതിയുണ്ടെങ്കിൽ അതെന്തിന് പുറത്താക്കണം എന്നാണ് അന്തർദേശീയ അനലിസ്റ്റുകൾ പറയുന്നത്. ഏതായാലും നമുക്കറിയില്ല. കാരണം കൊല്ലാനാണെങ്കിൽ അവർ ഇന്ന് വരെ അവരുടെ ശാസ്ത്രജ്ഞന്മാരെയും അതുപോലെ പല മേധാവികളെയും israel കൊന്നൊടുക്കിയതുപോലെ ഖമേനിയെയും ഒരുപക്ഷെ അവർക്ക് ലക്ഷ്യമിടാമായിരുന്നല്ലോ. പിന്നെന്തിനാണ് അവർ പുറത്താക്കുന്നത്? അതായത് ഇവർക്ക് കൃത്യമായ അജണ്ടയുണ്ട്. ഇറാനെ ഭയപ്പെടുത്തുക എന്ന അജണ്ടയാണ് ഈ ഇത്തരത്തിലുള്ള വാർത്തകൾ പടച്ചുവിടുന്നതിൽ നിന്ന് അവർ ലക്ഷ്യമിടുന്നത് എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാനെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താനുള്ള ഒരു രീതിയായിരിക്കാം. അല്ലെങ്കിൽ എന്തിനാണ് ട്രംപ് ഇത് പുറത്തു പറയുന്നത്? ഇത്തരത്തിൽ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ, ഇത്തരത്തിൽ ഇവർ ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അത് ട്രംപിനും nethanyahuവിനും ഇസ്രയേലിനും അമേരിക്കക്കുമിടയിൽ അത് മൂടി വെക്കാവുന്നതേയുള്ളൂ. പിന്നെ എന്തിനു പുറത്തു പറയണം എന്നുള്ളതാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും നമുക്കറിയില്ല, ഖമേനിയെ കൊല്ലാൻ, ആയത്തുള്ള അലി ഖമേനിയെ കൊല്ലാൻ israel പദ്ധതിയിട്ടെന്നും അത് ട്രംപ് അത് തടഞ്ഞെന്നുമുള്ള വാർത്തകൾ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും ഇസ്രയേലിന്റെ കളി തീക്കളിയാണ് എന്ന് തന്നെ വേണം പറയാൻ. ഈ ഇരു രാജ്യങ്ങളും അത്യാവശ്യം ശക്തിയുള്ള രാജ്യങ്ങളായതുകൊണ്ട് തന്നെ ഇരുഭാഗത്തും വളരെ നല്ല പ്രഹരമേൽക്കുന്നുണ്ട്. ഇരുഭാഗത്തിനും നാശനഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, സാധാരണയായി ഇസ്രയേലിന് ഇത്തരത്തിൽ അവർ ഏകപക്ഷീയമായ ആക്രമണം നടത്തി തിരിച്ചു വരുന്നൊരു പതിവായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ഇക്കാലം ഈ അടുത്ത കാലത്തൊക്കെ സിറിയ ബഷാർ അൽ അസദ് പുറത്താക്കപ്പെട്ടതോടുകൂടി സിറിയയിൽ ഉടനീളം ആക്രമണം നടത്തി അവരുടെ എല്ലാ യുദ്ധവിമാനങ്ങളും അവരുടെ മുഴുവൻ യുദ്ധ ഫെസിലിറ്റികളെയും പോർട്ടുകളെ പോലും അടിച്ചു തകർത്തുകൊണ്ട് തരിപ്പണമാക്കി തിരിച്ചു വന്ന ഒരു ഭീകര രാജ്യമാണ് israel എന്ന് പറയുന്നത്. ഇസ്രയേലിന് ഒരു രീതിയിലും സിറിയയിൽ നിന്ന് യാതൊരു പ്രഹരവും ആക്രമണവും നേരിടാതെ തന്നെ ഒരു കാരണവും കൂടാതെ സിറിയയിലെ യുദ്ധ ഫെസിലിറ്റികളെ ആക്രമിച്ച് നശിപ്പിച്ച് തിരിച്ചു വന്നു. അതുപോലെ ലബനാനിൽ യുദ്ധവിമാനമില്ലാത്ത, അത്യാധുനിക ആയുധ സംവിധാനങ്ങളില്ലാത്ത ലബനാൻ എന്ന രാജ്യത്ത് പോയി ആക്രമണം നടത്തി അവിടെയുള്ള സാധാരണക്കാരെയും അതുപോലെ ബൈറൂത്തിലെ കെട്ടിടങ്ങളൊക്കെ ആക്രമിച്ച് ഇല്ലാതാക്കി തിരിച്ചു വരിക. അതുപോലെ നമുക്കറിയാം ഗാസയിൽ ഹമാസ് എന്ന് പറയുന്ന ചെറിയ സംഘടനയോട് ഏറ്റുമുട്ടി അവിടെ യുദ്ധവിമാനങ്ങൾ കൊണ്ടുപോയി ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇട്ടുകൊണ്ട് ബിൽഡിങ്ങുകൾ നശിപ്പിച്ചുകൊണ്ട് ഏകപക്ഷീയമായി തിരിച്ചു വരിക. തീർച്ചയായും ഇത്തരത്തിലുള്ള ഒരു കളിയാണ് ഇറാനോട് ഞങ്ങൾ കളിക്കുന്നത് എന്ന് തോന്നിപ്പോയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അവർ ഉദ്ദേശിച്ച രീതിയിലല്ല ഇറാനിൽ നിന്ന് തിരിച്ചടി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഇതുവരെ ഞാൻ പറഞ്ഞതുപോലെ ഏകപക്ഷീയമായി ആക്രമണം നടത്തുകയാണെങ്കിൽ ഈ പ്രാവശ്യം ഇസ്രയേലിന് വളരെ ശക്തമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഹൈഫയിൽ ഓയിൽ റിഫൈനറികളും മറ്റും നിന്നു കത്തുകയാണ് എന്ന് തന്നെയാണ് അവിടെയുള്ള, അതായത് the times of Israel പോലെയുള്ള ഇസ്രയേലി മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. നാലാം ദിവസവും ഇങ്ങനെ ഇറാനും ഇസ്രയേലും ആക്രമണം പ്രത്യാക്രമണങ്ങൾ നേരിടുമ്പോൾ ഈ ആക്രമണം എവിടം വരെ പോകുമെന്നും അതുപോലെ ഇറാന്റെ പക്ഷത്തേക്ക് റഷ്യയും തുർക്കിയും അതുപോലെ ചൈനയും ഒക്കെ ചേരുമോ, അമേരിക്ക ഇസ്രയേലിന്റെ കൂടെ യുദ്ധത്തിൽ ഇൻവോൾവ് ആകുമോ എന്ന വിഷയവും നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.